നമസ്കാരം. ശ്രീനാരായണഗുരു open university MA Political Science ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Ancient and Medieval Political Thoughts എന്ന പേപ്പറിലെ സെക്കൻഡ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കൗടില്യനെ കുറിച്ചാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. കൗടില്യനും അദ്ദേഹത്തിന്റെ സാപ്താംഗ തിയറി ഓഫ് സ്റ്റേറ്റ്, ഈ ഒരു ആശയമാണ് നമ്മൾ ഇന്ന് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ കൗടില്യനെ കുറിച്ച് നമ്മൾ ചെറിയ ക്ലാസ്സുകൾ മുതൽ കേട്ടു തുടങ്ങിയതാണ്. കൗടില്യൻ, അദ്ദേഹത്തിന്റെ മറ്റൊരു പേര് ചാണക്യൻ, വിഷ്ണുഗുപ്തൻ, ഇങ്ങനെയുള്ള പേരുകളൊക്കെ ഉണ്ട്. അർത്ഥശാസ്ത്രമാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേര് എഴുതപ്പെട്ടിരിക്കുന്ന കൃതി എന്ന് പറയുന്നത് ഈ പറയുന്ന അർത്ഥശാസ്ത്രമാണ്. അപ്പോൾ അർത്ഥശാസ്ത്രത്തിലാണ് സാപ്താംഗ തിയറി ഓഫ് സ്റ്റേറ്റ്, സ്റ്റേറ്റിനെ സംബന്ധിക്കുന്ന, രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന സപ്താംഗ സിദ്ധാന്തം എന്നൊരു മഹത്തായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ തിയറി ഇദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് ഈ പറയുന്ന ഗ്രന്ഥത്തിലാണ്, അർത്ഥശാസ്ത്രത്തിലാണ്. അപ്പോൾ സപ്താംഗ തിയറി എന്നത് രാജ്യത്തിന് 7 അവിഭാജ്യ ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞു വെക്കുകയാണ് സാപ്താംഗ തിയറിയിൽ. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് രാഷ്ട്രത്തിന്റെ ഈ 7 അംഗങ്ങൾ എന്ന് നോക്കാം. അതായത് സപ്ത അംഗങ്ങൾ അല്ലെ, 7 അംഗങ്ങൾ, 7 അവയവങ്ങൾ എന്ന് തന്നെ പറയാം. ഒരു രാഷ്ട്രം പൂർണ്ണമാവണമെങ്കിൽ, നമ്മളൊരു മനുഷ്യൻ പൂർണ്ണമാവണമെങ്കിൽ നമ്മുടെ അവയവങ്ങളെല്ലാം കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യണം. അപ്പോഴാണ് നമ്മളൊരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഒരു രാഷ്ട്രത്തെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ശരീരത്തോട് ഉപമിച്ചു കഴിഞ്ഞാൽ, ശരീരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ പ്രധാനപ്പെട്ട 7 അംഗങ്ങളായിട്ട് ഇദ്ദേഹം 7 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് സ്വാമിയാണ്. സ്വാമി എന്ന് വെച്ചാൽ രാജാവാണ്. രാജാവ് ഭരണാധികാരി, സമ്പൂർണ്ണ അധികാരമുള്ള വ്യക്തിയാണ് രാജാവ്. അപ്പൊ ഈ രാജാവിന് ധാർമ്മിക ബോധവും ജ്ഞാനവും അതുപോലെ ശക്തിയും ഒക്കെ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് അധികാരം അല്ലെ, ശക്തി, സോവർണിറ്റി, അധികാരം ഉണ്ടായിരിക്കണം. അപ്പോഴാണ് രാഷ്ട്രത്തിന് നല്ല രീതിയിൽ നയങ്ങൾ നടപ്പിലാക്കാനും നല്ല ഭരണം കാഴ്ചവെക്കാനും ഒക്കെ സ്വാമിക്ക് അഥവാ രാജാവിന് സാധിക്കുകയുള്ളൂ. Then അടുത്തത് അമാത്യയാണ്. അമാത്യ എന്ന് പറയുന്നത് ഇദ്ദേഹം മന്ത്രിസഭയെയാണ് ഉദ്ദേശിക്കുന്നത്. മന്ത്രിസഭയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയൊക്കെയാണ് ഇദ്ദേഹം അമാത്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ മന്ത്രിസഭയോഗം അല്ലെങ്കിൽ മന്ത്രിസഭയിലെ പ്രധാനമന്ത്രിയാവാം, അല്ലെങ്കിൽ മറ്റ് കീ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരാവാം. ഇനി വളരെ കാഴ്ചപ്പാടും നൈപുണ്യവും ഒക്കെയുള്ള ഉത്തരവാദിത്ത ബോധമുള്ള അച്ചടക്കമുള്ളവരായിരിക്കണം അമാത്യരെന്ന് പറയുന്നു. അടുത്തത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മൂന്നാമത്തെ അംഗം എന്ന് പറയുന്നത് ജനപദയാണ്. ജനപദം എന്ന് പറയുന്നത് പ്രജകളും പ്രദേശങ്ങളും ഒക്കെ ഉൾപ്പെടുന്നതിനെയാണ് ജനപദ എന്ന് പറയുന്നത്. ജനങ്ങളും അവര് അധിവസിക്കുന്ന സ്ഥലവും ഇത് കൂടുന്നതാണ് ജനപദ എന്ന് പറയുന്നത്. ഇത് ഇവർക്ക് ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാനുള്ള കൃഷിയിടങ്ങൾ, അവരുടെ സുരക്ഷ ഉറപ്പാക്കുക, ഇതൊക്കെ രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്തമാണ്. മറ്റൊന്നാണ് ദുർഗം. ദുർഗം എന്ന് വെച്ചാൽ നമുക്കറിയാലേ, ദുർഗം എന്ന് പറയുമ്പോൾ തന്നെ കോട്ട എന്നാണ് അതിന്റെ സംസ്കൃത പദം. ദുർഗത്തിന്റെ അർത്ഥം തന്നെ കോട്ട എന്നാണ്. ശക്തി ദുർഗം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഒരു സംരക്ഷണമാണ് കോട്ട കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോ നേരത്തെ പറഞ്ഞു രാജാവും മന്ത്രിയും ജനപദവും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ജനപദം ഉള്ളത് ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ടത് രാജാവിന്റെ ഉത്തരവാദിത്തമാണ്. അതിനു വേണ്ടിയിട്ട് ദുർഗം കെട്ടിയിട്ട് കോട്ട കെട്ടിയിട്ട് സംരക്ഷിക്കുന്നുണ്ട്. പടയാളികളെ ശിക്ഷിക്കാനും അതുപോലെ തന്നെ ശത്രുവിനെ തടയാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Then കോശം. കോശം മീൻസ് ട്രഷറിയാണ്, ധനം അല്ലെ, ധനശേഖരം അല്ലെങ്കിൽ ട്രഷറിക്കാണ് കോശം എന്ന് പറയുന്നത്. ഒരു രാജ്യം സാമ്പത്തികമായിട്ട് സ്വയം പര്യാപ്തമായിരിക്കണം, നല്ല സമ്പത്തുണ്ടായിരിക്കണം. എത്രത്തോളം ആ രാഷ്ട്രത്തിന് സമ്പത്തുണ്ടോ അത്രത്തോളം ആ രാജ്യം പ്രബലമായിരിക്കും. അപ്പൊ നികുതി വരുമാനവും ഒക്കെ വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കൗടില്യൻ പറയുന്നു. ഇനി മറ്റൊന്നാണ് ദണ്ഡം. ദണ്ഡം എന്ന് പറഞ്ഞാൽ സൈന്യമാണ്, മിലിറ്ററിയാണ്. വളരെ ശക്തമായിട്ടുള്ള കരുത്തുറ്റ ഒരു മിലിറ്ററി, ഒരു സൈന്യം ഉണ്ടാകുന്നത്, സൈനിക ബലം ഉണ്ടാകുന്നത് ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ നിലനിൽപ്പിന്റെ അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അത് ആന്തരിക സുരക്ഷയ്ക്കും ബാഹ്യ സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് ശക്തമായിട്ടുള്ള സൈന്യം ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി മറ്റൊന്നാണ് ഏഴാമത്തെ അംഗം എന്ന് പറയുന്നത് മിത്രയാണ്. മിത്ര എന്ന് പറഞ്ഞാല് സഖ്യങ്ങളാണ്, രാജാവിന്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സഖ്യ രാജ്യങ്ങളെയൊക്കെയാണ് മിത്രം എന്ന് പറയുന്നത്. ഇപ്പൊ സൗഹൃദ രാജ്യങ്ങള്, അവരുമായിട്ടുള്ള അയൽ രാജ്യങ്ങളും ഒക്കെ ആയിട്ടുള്ള സുഹൃത്ത് ബന്ധം, ഇതിന് രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കേട്ടപ്പോൾ, ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ വന്നിട്ടുള്ള ഒരു കാര്യം തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് രാഷ്ട്രത്തിന് ഘടകങ്ങൾ നമ്മൾ പറയാറുണ്ട് അല്ലെ. ഒരു രാഷ്ട്രം എന്ന് പറഞ്ഞാല് ജനങ്ങളുണ്ടായിരിക്കും, പോപ്പുലേഷൻ ഉണ്ടായിരിക്കും. ആ പോപ്പുലേഷന് നിൽക്കാൻ ടെറിട്ടറി വേണം. ആ ടെറിട്ടറിയിൽ പോപ്പുലേഷനെ ഭരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗവൺമെന്റ് വേണം. ആ ഗവൺമെന്റിന് സോവറിനിറ്റി വേണം, പരമാധികാരം വേണം അല്ലെ. ഇങ്ങനെ നമ്മൾ ഇന്ന് സ്റ്റേറ്റിന്റെ എന്താണ് ഘടകങ്ങളെ കുറിച്ച് പറയാറുണ്ട്. അപ്പൊ സ്റ്റേറ്റിന്റെ ഈ ഘടകങ്ങൾക്ക് പറയുന്ന ഈ ഒരു പ്രാധാന്യം നമുക്ക് ഇത് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് കൗടില്യൻ BC കാലഘട്ടത്തിൽ തന്നെ ഈ സപ്താംഗ തിയറി ഓഫ് സ്റ്റേറ്റിൽ കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രാഷ്ട്രം സുസ്ഥിരമായിട്ടുള്ള വികാസം പ്രാപിക്കേണ്ടതിന് ഈ പറയുന്ന 7 ഘടകങ്ങളും അല്ലെങ്കിൽ 7 അവയവങ്ങളും നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞു വെക്കുന്നു. ഇനി നമുക്ക് സപ്താംഗ തിയറിയുടെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. പ്രാചീന ഇന്ത്യയിലെ രാഷ്ട്രീയ ചിന്തയുടെ ഏറ്റവും ഒരു പുരോഗമനാത്മകമായിട്ടുള്ള ഒരു രൂപകൽപ്പനയായിരുന്നു യഥാർത്ഥത്തില് ഈ ഇദ്ദേഹത്തിന്റെ സപ്താംഗ തിയറി എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രം സുസ്ഥിരമാകുന്നതിന് എന്തൊക്കെ വേണം എന്നതെല്ലാം തന്നെ ഇദ്ദേഹം ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു സിദ്ധാന്തമാണ് രാജമണ്ഡല തിയറി. രാജമണ്ഡല തിയറി ചാണക്യന്റെ മറ്റൊരു അർത്ഥശാസ്ത്രത്തിൽ തന്നെ ഉൾപ്പെടുന്ന മറ്റൊരു കൃതിയാണ് രാജതന്ത്ര രാജമണ്ഡല തിയറി എന്ന് പറയുന്നത്. അപ്പൊ കൗടില്യൻ അർത്ഥശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സിദ്ധാന്തങ്ങളിൽ ഒന്നാണ് രാജമണ്ഡല സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇത് വിദേശ നയവുമായിട്ട് അല്ലെങ്കിൽ ഫോറിൻ പോളിസിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു തത്വചിന്തയാണ് രാജമണ്ഡലം എന്ന് പറയുന്നത്. ഈ ഒരു സിദ്ധാന്തത്തിന്റെ ബേസ്, അടിസ്ഥാനം എന്ന് പറയുന്നത് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന പോളിസിയാണ്. നമുക്കൊരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിനെ നിലംപരിശാക്കാൻ ഏറ്റവും നല്ലത് ആ ശത്രുവിന്റെ ശത്രുവിനെ നമ്മൾ മിത്രമാക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഫോഴ്സ് കൂടും അല്ലെ? അപ്പോൾ ഇതിങ്ങനെ ഒരു ആശയം, the enemy of my enemies is my friend എന്ന policy. The enemy of my enemy is my friend. Okay, clear. The enemy of my enemy is my friend എന്ന പോളിസി ഇദ്ദേഹത്തിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട ഒരു പോളിസിയാണ്. Then ഇതിന്റെ മുഖ്യ ആശയം എന്ന് പറയുന്നത്, ഒരു രാജാവ് തന്റെ അയൽപ്പക്കത്തെ ഒരു നൈബറിംഗ് കൺട്രിയിലുള്ള ആളുകളെ തീർച്ചയായിട്ടും വളരെ സൗഹാർദ്ദപരമായിട്ട് പോകണം. പക്ഷെ അയൽ രാജ്യവുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ശത്രുതയിലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പൂർണ്ണമായിട്ട് വിശ്വസിച്ച് നമ്മൾ നിഷ്ക്രിയരായി നിലകൊള്ളരുത്. വളരെ സത്വരമായിട്ടുള്ള സമീപനങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്, മെഷേഴ്സ് എടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു പോളിസിയാണ് അയാളുടെ ശത്രുവിനെ നമ്മൾ മിത്രമാക്കുക എന്നുള്ളത്. ഇനി രാജമണ്ഡലത്തിന്റെ പ്രധാന ഘടകങ്ങൾ നോക്കാം. ഒന്നാമത്തെ ഘടകം വിജിഗീഷ് എന്നതാണ്. വിജിഗീഷ് എന്നാൽ വിജിഗീഷ് അല്ലെങ്കിൽ വിജിഗീഷു എന്നൊക്കെ പറഞ്ഞാല് സ്വന്തം രാജ്യം, സ്വന്തമായ ഭരണാധികാരി, ഒരു എറ്റേണൽ ആയിട്ട് വിജയം ആഗ്രഹിക്കുന്ന ഒരു ഭരണാധികാരി, അതായത് ജയം ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമ്മൾ ഒരു എന്ത് കാര്യത്തിലും വിജയം നിരന്തരമായിട്ട് നമ്മൾ അത് ആഗ്രഹിച്ചത് നമ്മുടെ ആവശ്യമായിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റൊന്നാണ് അരി. അരി എന്ന് വെച്ചാല് ശത്രുവാണ്, അയൽ രാജ്യത്തെ ഉള്ള ശത്രുക്കള്. അതുപോലെ തന്നെ മിത്രം, അതായത് മിത്രം എന്ന് പറയുന്നത് നമ്മളുമായിട്ട് സൗഹൃദമുള്ളവരാണ്. അപ്പോ ശത്രുവിന്റെ ശത്രു നമ്മുടെ മിത്രമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതുപോലെ നമുക്ക് മിത്രരായിട്ടുള്ള രാഷ്ട്രങ്ങൾ അവരെയും മിത്രമാക്കുക. ഇനി അരിമിത്ര എന്ന പോളിസി, അതായത് ശത്രുവിന്റെ രാജ്യം തനിക്ക് അപകടകാരിയായ ഒരുത്തനാണെന്നുള്ള ബോധ്യത്തോടു കൂടിയിട്ട് നിലകൊള്ളുക. ഇനി മിത്രമിത്രം, മിത്രമിത്രം എന്ന പോളിസി തന്റെ സഖ്യരാജ്യത്തിന്റെ സഖ്യരാജ്യം തനിക്കും അനുകൂലമായിരിക്കുമെന്ന പോളിസി. Then ഉദാസീന. ഉദാസീന എന്ന് പറഞ്ഞാല് ഒരു സൈഡായിട്ട് ഇങ്ങനെ നിൽക്കുന്ന, മധ്യസ്ഥനായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ യുദ്ധത്തിനും സഖ്യത്തിനും ഒന്നും താല്പര്യമില്ലാതെ നിൽക്കുന്ന അവസ്ഥയാണ് ഉദാസീനൻ എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രവുമായിട്ട് സഖ്യമാവാനും താല്പര്യമില്ല, മിത്രമാവാനും താല്പര്യമില്ല. അപ്പൊ ഇതൊക്കെ നമ്മളത് പഠിക്കുമ്പോ അത് ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാല്, ഇതൊക്കെ നമ്മൾ ഇന്ത്യ പല ഘട്ടങ്ങളിൽ കൈക്കൊണ്ടിട്ടുള്ള രാഷ്ട്രീയ നയമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. അതായത് നമ്മുടെ ചേരിചേരാ നയമൊക്കെ ആയിട്ടൊന്ന് തട്ടിച്ചു നോക്കുക. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു ശാക്തിക ചേരിയിൽ ചേരണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നിലകൊണ്ടത് എന്താണ്? മധ്യഭാഗത്ത് നിലകൊണ്ടു അല്ലെ? രണ്ട് ശാക്തിക ചേരികളിലും ചേരാതെ രണ്ടിനോടും തുല്യ അകലം പാലിച്ചാണ് നമ്മൾ നിന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരു ഉദാസീന നയം സ്വീകരിക്കുക. അപ്പൊ ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തിൽ നിന്നൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇതിൽ നിന്ന് ഊർജം കൊണ്ടിരിക്കുന്നത്. ഇനി ശത്രു, ശത്രുവിന്റെ ശത്രു പ്രധാന ശത്രുവാണ് അവൻ. സഹായം തേടാവുന്ന മറ്റൊരു ശക്തി ഉണ്ടായിരിക്കും അല്ലെ? അപ്പോ അത് ഈ നമ്മുടെ ശത്രു, ആ ശത്രുവിനോട് ഭയങ്കരമായിട്ട് നമുക്ക് സഹായം, നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഭവിഷ്യത്തുകൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ഇനി പ്രാചീന ഇന്ത്യയിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു വിദേശ നയം ഉണ്ടായിരുന്നു. ആ വിദേശ നയത്തിന്റെയൊക്കെ ഒരു ശില്പി എന്ന് പറയുന്നത്, കാരണഭൂതൻ എന്ന് പറയുന്നത് കൗടില്യനായിരുന്നു. അപ്പൊ ഇത്രയാണ് നമുക്ക് കൗടില്യനെ കുറിച്ച് പഠിക്കാനുള്ളത്. കൗടില്യന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സപ്താംഗ തിയറി തന്നെയാണ്, അർത്ഥശാസ്ത്രത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സാപ്താംഗ തിയറി. അപ്പോൾ നമുക്ക് ഈ ഒരു യൂണിറ്റ് വൈൻഡപ്പ് ചെയ്യാം. Thank you.